ഹായ് ഫ്രണ്ട്സ്, സൂപ്പർ കൺമണി സീരിയലിൻ്റെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയോട് ഗോകു ചോദിക്കുന്നുണ്ട്, അപ്പച്ചി ക്രിസാറ് വിളിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ടെൻഷൻ. സാർ ഇത്ര നേരമായിട്ട് വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. രാവിലെ നേരം പുലർന്നാൽ നിൻ്റെ കൺമുന്നിലുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ ആളാ, ഇപ്പോൾ ഒരു അഡ്രസ്സും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് സാറ് ഉറങ്ങിപ്പോയി കാണും അപ്പച്ചി, അപ്പച്ചി ഒന്നും കൂടെ വിളിച്ചു നോക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും വയ്യ ഇനി വിളിക്കാൻ. രാവിലെ വാതിൽ മുട്ടുന്നതും കാതോർത്ത് കിടക്കായിരുന്നു, എന്നിട്ടോ വന്ന് മുട്ടിയത് പോലീസുകാരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പച്ചി ഒന്നും കൂടെ വിളിച്ചു നോക്ക്, നമ്മുടെ ക്രിസ് സാറല്ലേ, പാവമല്ലേ എന്നൊക്കെ പറഞ്ഞു. ശരി, നിൻ്റെ വാക്ക് കേട്ട് ഞാനൊന്നും കൂടെ വിളിച്ചു നോക്കുന്നുണ്ട്, ഇനി എടുത്തില്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കൺമണി. അങ്ങനെ പെട്ടെന്ന് തന്നെ കൃഷിൻ്റെ ഫോൺ റിങ് ചെയ്യണത് കേട്ട് കൃഷി പെട്ടെന്ന് തന്നെ എണീക്കുന്നുണ്ട്. അയ്യോ ഇത്ര നേരമായോ എന്ന് പറഞ്ഞു, അയ്യോ കൺമണി വിളിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വേഗം ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹായ് സാർ, നമസ്കാരം, സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. അയ്യോ കൺമണി ഞാൻ ഉറക്കത്തിൽ പെട്ടുപോയി, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല ക്രിസ് സാറ് വാതിൽ വന്ന് മുട്ടുന്ന സൗണ്ട് കേട്ടിട്ടേ ഇവിടെ എല്ലാവരും എണീച്ചു, എന്നിട്ട് സാറ് എണീച്ചിട്ടില്ലേ എന്നൊക്കെയുള്ള ഇതിങ്ങനെ കളിയാക്കുന്നുണ്ട്. അയ്യോ കൺമണി സോറി, പറ്റിപ്പോയി, ക്ഷമിക്ക് ക്ഷമിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ കൃഷി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കൺമണി പറയുന്നുണ്ട്, ഇവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, ഇവിടെ ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്. പോലീസ് പ്രൊട്ടക്ഷനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ആ അനിരുദ്ധിൻ്റെ ആൾക്കാരെത്തി, ഇവിടെ നിറയെ പോലീസുകാരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അത് നമ്മുടെ ആളുകൾ തന്നെയാണ്. ആ കണ്ണമ്മ മേഡത്തിൻ്റെ കൂടെയുള്ള ആ ഒരു വത്സല മേഡം തന്നെയാണ് എൻ്റെ പ്രൊട്ടക്ഷൻ ഇവിടെ ഉള്ളത്. അവർ നമുക്ക് സപ്പോർട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ എങ്കിലത് ആശ്വാസമായി എന്നൊക്കെ പറയുന്നുണ്ട്. ക്രിസ് സാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരും, ഞാൻ ഇപ്പോൾ തന്നെ വരും, ഞാൻ റെഡിയായി ഇറങ്ങുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ കൃഷ് ഇറങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ മാനസ പനി അഭിനയിച്ചും കൊണ്ട് തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ. ആൻറ്റി അമ്മ നമ്മുടെ കൃഷിനെ മാനസയുടെ റൂമിലേക്ക് കൊണ്ടു ചെന്ന് എത്തിക്കുന്നുണ്ട്. കൃഷി അവളെ ഒന്ന് നോക്ക്, അവൾക്ക് ഭയ നല്ലോണം പനിയുണ്ട്, ഞങ്ങൾ പുറത്തേക്ക് പോവുക, നീ അവളുടെ കൂടെ ഒന്ന് കൂട്ടിരിക്കുക ഞങ്ങൾ വരുന്നത് വരെ, അവൾക്ക് തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് കൃഷിനെ അവളുടെ അടുത്തേക്ക് ഏൽപ്പിക്കുന്നുണ്ട്. മാനസേ ദാ ഇവൻ അടുത്തുണ്ട്, ഇവൻ അടുത്തുണ്ടെങ്കിൽ നിൻ്റെ പനി മാറിക്കോളും, സ്നേഹമുള്ളവർ അടുത്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പനി പമ്പ കടക്കും എന്നൊക്കെ പറഞ്ഞ് കൃഷിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. കൃഷ് ഒരുപാട് നന്ദിയുണ്ട്, എനിക്കിങ്ങനെ ഒരു അവസ്ഥയിൽ നീ കൂട്ടു നിൽക്കാമെന്ന് പറഞ്ഞല്ലോ, സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷിന് വേ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അന്നാ ആ മീറ്റിംഗ് മാറ്റി വെച്ച് എൻ്റെ കൂടെ നിന്നില്ലേ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ മാനസ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷ്ണനോട് പറയാണ് മാനസ. അങ്ങനെ ആൻറ്റി അമ്മ അവരെ റൂമിനകത്താക്കി വാതിലടച്ച് പോകുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനോട് മാനസ പറയുന്നുണ്ട്, കൃഷ് ആ നനഞ്ഞ തുണി എൻ്റെ നെറ്റിയിലൊന്ന് വെച്ച് തരുമോ, പനി കുറയുമോ എന്നൊക്കെയാണ് പറയാറുള്ളത്, എനിക്കൊന്ന് വെച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാ മനസ്സോടുകൂടി കൃഷ് ആ ഒരു നനഞ്ഞ തുണി ആ മാനസയുടെ അടുത്തിരുന്നിട്ട് ആ നെറ്റിയിൽ ഇങ്ങനെ പതിച്ചു കൊടുക്കുന്നുണ്ട്. കൃഷ് എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്ക് നല്ലോണം സമാധാനമുണ്ട്, ഇപ്പം തന്നെ കുറച്ച് അസുഖം ഇങ്ങനെ മാറിയ പോലെ ഉണ്ട്. എന്തായാലും ഞാൻ ഇഷ് സ്നേഹിക്കുന്ന ഒരാൾ എന്നെ അടുത്തിരുന്ന് പരിചരിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു, ഓ ഇതൊക്കെ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് മാനസ. കൃഷാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും കൺമണിയുടെ അടുത്തേക്ക് എത്തണം, ഇവളുടെ ആണെങ്കിൽ ഒരു ഒടുക്കത്തെ പനി എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. അങ്ങനെ മാനസ, കൃഷ് നിനക്ക് തണുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ എനിക്ക് തണുപ്പൊന്നുമില്ല, ഭയങ്കര ചൂടാന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒരു തണുപ്പ് പോലെ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമോ, എനിക്ക് എനിക്ക് ഭയങ്കര കുളിരണു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കൃഷിനെ അങ്ങോട്ട് അവൾ വാരി പുണർന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ തട്ടി തട്ടി മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും കൺമണി നമ്മുടെ കൃഷ്ണനെ വിളിച്ചു നോക്കുന്നുണ്ട്. ഈ സാറെന്താ എത്ര നേരമായിട്ട് കാണാത്ത, ഇപ്പം എത്തും പറഞ്ഞ് വിളിച്ച ആളാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പച്ചി ഞാനൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ, അപ്പച്ചി കൃഷ് സാറ് വന്ന് വിളിച്ചാൽ ഇറങ്ങിപ്പോകുമെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ ഇറങ്ങിപ്പോവില്ലടാ, ഞാൻ ഇറങ്ങിപ്പോയാൽ ഇവിടുത്തെ കാര്യം അതാകെ പുലിവാലാകും, അച്ഛനാകെ വല്ലാത്ത അവസ്ഥയിലാകും, അച്ഛനെ പിന്നെ ഇവരെല്ലാവരും കൂടെ വെച്ചേക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാ ഇനി കൃഷാറ് വന്നിട്ട് അപ്പച്ചി കൂടെ പോയില്ലെങ്കിൽ പിന്നെ കൃഷാറ് വന്നിട്ട് എന്താ കാര്യം? ആ വത്സല മാഡം പോലും പറഞ്ഞില്ലേ കൃഷാ കൃഷാറിനൊപ്പം അപ്പച്ചിയോട് പോകാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ പോവായിരുന്നെങ്കിൽ എപ്പോഴും ആവായിരുന്നില്ലടാ, പക്ഷേ ഈ വീട്ടിലെ അവസ്ഥ അത് ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. എൻ്റെ അച്ഛനെ നോക്കി എൻ്റെ അച്ഛൻ്റെ ജീവിതം തകർത്തുകൊണ്ട് ഞാൻ എങ്ങോട്ടേക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ അപ്പച്ചിയുടെ തീരുമാനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി കയറി വരുന്നുണ്ട്. എടാ എടാ നിനക്കെന്താണ് അവിടെ പണി, നിനക്ക് പഠിക്കാനൊന്നുമില്ല, ഏത് ഏത് നേരത്തെ ഇവളുടെ വാലും തൂങ്ങിക്കൊണ്ട് നിൽക്കാൻ നിൽക്കുന്നത്, പോടാ പോയി പണി നോക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. ധനലക്ഷ്മി നമ്മുടെ കൺമണിയോട് പറയുന്നുണ്ട്, എടി നീ ആ വരുൺ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയോ, അത് വല്ല ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിൽ ആൾട്ടർ ചെയ്യാൻ കൊടുക്കാനാണ്, വേഗം ഇട്ട് നോക്കി വേഗം ഇട്ട് നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും ഇട്ട് നോക്കാൻ വയ്യ, വേണമെങ്കിൽ ഏട്ടത്തിയമ്മ ഇട്ടോ നിങ്ങൾ ഇട്ടോളൂ എന്ന് പറയാണ് കേട്ടോ കൺമണി. അത് കേട്ടതും തന്നെ ധനലക്ഷ്മി ദേഷ്യം വരുന്നുണ്ട്. എടി നീ തർക്കുത്തരം പറയുന്നു, നിൻ്റെ ഈ വായ്നാവാണ് നിൻ്റെ നാശം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കയ്യോങ്ങി തല്ലാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ വത്സല മേഡം എത്തുന്നുണ്ട്. എടി എടി ഇവിടെ എന്താടി, ഏ ഗാർഹിക പീഡനമാണോ കൺമണി, നീ ഒരു പരാതി ഒപ്പിട്ടതാ, ഞാൻ ഇവളെ ഇപ്പം ജയിലിൽ കയറ്റാ എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ മേഡം, അത് ഞങ്ങളിവിടെ കളിതമാശയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഏടത്തിയും ഇവള് നാത്തോനും അങ്ങനെ ഞങ്ങളിവിടെ തല്ലും പിച്ചും അടിക്കലും തമാശ പറയലൊക്കെ ഉണ്ട്, അതൊന്നും മേഡം കാര്യമാക്കരുത് അല്ലേ കൺമണി എന്നൊക്കെ ചോദിക്കണ്ടേ. അല്ല അങ്ങനെയല്ല മേഡം, ഇനി എന്നെ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മേഡത്തിനോട് പറയാമെന്ന് പറയുന്നത്. ആ നിൻ്റെ ഒരു പരാതി മതി ഇവളെ ജയിലിൽ കയറ്റാൻ, ആ സൂക്ഷിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരുടെ ഇടയിൽ വെച്ചിട്ട് തന്നെ കൺമണിയെ ഒന്ന് വരട്ടുന്നുണ്ട് കേട്ടോ വത്സല. എടി നിൻ്റെ തോന്നിയ വാസമൊന്നും ഇവിടെ നടക്കില്ല, നാളെ ഇവിടെ കല്യാണം നടന്നിരിക്കണം, നിൻ്റെ ഒരു ഉടായ്പ ഇവിടെ നടക്കില്ല, ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വത്സല കൺമണിയോട് ചോദിക്കുന്നുണ്ട്, എടി നിൻ്റെ രാജകുമാരൻ വരില്ല നിന്നെ കൊണ്ടുപോകാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാജകുമാരനോട് എത്രയും പെട്ടെന്ന് എത്താൻ പറയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണിയോട് പറയുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ കൃഷി എടുക്കാത്തതിൻ്റെ ഒരു സങ്കടത്തിലും പരിഭവത്തിലും കൺമണി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ മാനസിയെ ഇങ്ങനെ നടത്തിക്കാനൊക്കെ ആയിട്ട് കൃഷ് ഇങ്ങനെ കൂടെ നടക്കുന്നുണ്ട്. കൃഷ്, എനിക്ക് ഒരുപാട് സന്തോഷമായി, എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് നീ എൻ്റെ കൂടെ ഇപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ, ഇതിലും വലിയ ഭാഗ്യം എനിക്ക് എന്താ, കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ കെയർ ചെയ്യുന്നു, സ്നേഹിക്കുന്നു, ഞാൻ ഭാഗ്യവതിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്തൊക്കെ കൃഷിൻ്റെ മനസ്സിലാണെങ്കിൽ ഓ ഇവളുടെ കൊണ്ട് തോറ്റു എന്നൊക്കെയുള്ള ഇതിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. അങ്ങനെ കൃഷിനോട് മാനസ പറയുന്നുണ്ട്, കൃഷി എനിക്കൊരു ചുക്കാപ്പി ഇട്ട് തരുമോ? ഏ ചുക്കാപ്പി? അതെന്ത് കാപ്പി? സാധാ കാപ്പി പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, ചുക്ക് കാപ്പി തന്നെ വേണം, അത് കുടിച്ചാലേ പനി മാറത്തുള്ളൂ. ഏ പ്ലീസ് കൃഷ്, എൻ്റെ മുത്തല്ലേ, എൻ്റെ പൊന്നല്ലേ, എനിക്കൊന്ന് ഇട്ടതാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പിടുന്നുണ്ട്. ആ ശരി ശരി, ഞാൻ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞ് കൃഷി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇവൾക്ക് വേഗം ചുക്കാപ്പി ഇട്ട് കൊടുത്ത് പനി മാറി പറഞ്ഞാൽ എനിക്ക് വേഗം കൺമണിയുടെ അടുത്തേക്ക് എത്താം, കൺമണിയോടടുത്ത് ചോദിച്ചു തന്നെ ചുക്കാപ്പി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് വേഗം ആ ഇപ്പം ഇട്ടേരാട്ടോ മനസ്സേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അടുക്കളയിലേക്ക് പോയി നമ്മുടെ കൺമണിയെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഗോപുവാണ് എടുക്കുന്നത്. അപ്പച്ചി ഇതാ ക്രിസാറ് വിളിക്കുന്നുണ്ട്, വീഡിയോ കോളാണെന്ന് പറയുന്നുണ്ട്. ഇതെന്താ വീഡിയോ കോള്, ഇപ്പം എത്താ പറഞ്ഞ ആൾ വീഡിയോ കോളിലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്രിസാർ എന്താ ഇനി ഇനിയും അവിടെ നിന്ന് ഇറങ്ങിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല കൺമണി, ഇപ്പോൾ ഇറങ്ങാം, നീയേ എനിക്കൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. സഹായം ചെയ്യാനോ? ഞാനിവിടെ പുലിവാല് പിടിച്ചുകൊണ്ട് നടക്കുക, എന്താ സഹായം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ചുക്കാപ്പി ഇടാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരുമോ ചോദിക്കുന്നുണ്ട്. സാറെന്താ എന്നെ കളിയാക്കുകയാണോ? ഇവിടെ ഇമാതിരി പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസുകാരും എല്ലാവരും ചുറ്റും വന്ന് കൂടി ഇവിടെ ആകെ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ ചുക്കാപ്പി ഇടാൻ എന്നെ വിഡ്ഢിയാക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാ കൺമണി ഒന്ന് പറഞ്ഞതാ, ഇപ്പോൾ ആർക്കാ ചുക്കാപ്പി എന്ന് ചോദിക്കുന്നുണ്ട് കൺമണി. അത് ആ മാനസയ്ക്കാണെന്ന് പറയുന്നത്. അത് കേട്ടോണ്ട് തന്നെ കൺമണിയുടെ മുഖം ആകെ മാറുന്നുണ്ട്. മാനസയ്ക്ക് അവൾക്ക് എന്തിനാ ചുക്കാപ്പി? അല്ല അവൾക്ക് നല്ല പനിയുണ്ട്, ഞാനിപ്പോൾ ഇവിടെ അവളെ നോക്കാനുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. മാനസയ്ക്ക് പനിയാണെന്നുണ്ടെങ്കിൽ അത് കള്ളപ്പനിയാവാനാ സാധ്യത, അവൾ കാണിച്ചു കൂട്ടില്ലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല കൺമണി, അവൾക്ക് നല്ല ചൂടുണ്ട് എന്നൊക്കെ. ചൂടുള്ളത് സാറിന് എങ്ങനെ അറിയാം? എന്താ അവളെ തൊട്ടു നോക്കിയെന്ന് ചോദിക്കുന്നത്. ഏ തൊട്ടു നോക്കിയൊന്നുമില്ല, ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നെറ്റിയിലിങ്ങനെ കൈവച്ച് നോക്കിയെന്ന് പറയുന്നുണ്ട്. ആ നെറ്റിയിൽ കൈവയ്ക്കലൊക്കെ മര്യാദയ്ക്ക് നിർത്തിക്കോ, ഇനി അവളുടെ ശരീരത്തിൽ തൊട്ടു പോകരുത്, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് പനി വരുമ്പോൾ എൻ്റെ നെറ്റിയിലും ശരീരത്തിലും തൊട്ടാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൺമണി പിറുപിറുക്കുന്നുണ്ട് കൃഷ്ണനോട്. അങ്ങനെ ശരി ഞാൻ പറഞ്ഞുതരാം സാറേ, ആദ്യം ചുടുവെള്ളം വെക്ക്, എന്നിട്ട് ഇഞ്ചി ചായപ്പൊടി അങ്ങനെ ചുക്ക് കാപ്പിപ്പൊടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നോരോന്ന് വീഡിയോ കോളിലൂടെ എല്ലാം നമ്മുടെ കൃഷ്ണൻ കൺമണിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൺമണി കൃഷ്ണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷി അതനുസരിച്ച് എല്ലാം നല്ല സന്തോഷത്തോടു കൂടി അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചുകൊണ്ട് ആ ചുക്ക് കാപ്പി ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ആ സമയത്താണ് മാനസ അടുക്കളയിലേക്ക് കടന്നു വരുന്നത്. ആ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ ഒരു ഇവൻ്റെ ഇവളുടെ സഹായം വേണമല്ലേ കൃഷിന്, എങ്കിലും ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞ് ആ സമയത്ത് തന്നെ കൃഷിനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് മാനസ. ഇത് കണ്ട് കൺമണിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. മാനസ വേണ്ട വീട് വീട് എന്നൊക്കെ പറഞ്ഞ് കൃഷി ഇങ്ങനെ തട്ടി മാറ്റുന്നു. ഇല്ല കൃഷ്, നീ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ സഹായം ചെയ്യുമ്പോൾ എൻ്റെ പനി മാറും, നീ എനിക്ക് ചുക്കാപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഇത് കണ്ട് കൺമണിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. കൺമണി പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കുന്നുണ്ട്. അങ്ങനെ കൃഷ് മാനസിക്ക് അത് കണ്ട് സന്തോഷമായിട്ട് അവൾ അങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ കൃഷ് മാറി നിൽക്ക് മാനസ എന്ന് പറഞ്ഞ് അവൾ തട്ടി മാറ്റി. കൃഷു ആകെ അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി കൺമണി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുള്ള ആശങ്കയിൽ. പിന്നീട് നമ്മുടെ ജയിലിൽ ബലരാമനെ കാണിക്കുന്നുണ്ട്. ബലരാമനോട് ഒരു പോലീസ് വന്ന് കരയുന്നത് പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ ഒരു വിസിറ്റർ ഉണ്ട്, ഭാഗ്യ ഭാഗ്യശ്രീയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭാഗ്യശ്രീയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഏട്ടാ ഇതിലൊന്ന് ഒപ്പിടെന്ന് പറയുന്നുണ്ട്. എന്താ മോളെ ഇതെന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. ഇത് ജാമ്യാപേക്ഷയാണ്, ഞാൻ ഏട്ടനെ ജാമ്യത്തിൽ ഇറക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പറയും. ഇല്ല മോളെ, ഞാനിതിൽ ഒപ്പിടില്ല, എന്നെ ആ ഷൺമുഖദാസ് ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛനെ അമ്മേനെയും കൊണ്ടുവന്ന് അവർ മുഖേന ജാമ്യം എടുത്ത് എന്നെ പുറത്തിറക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഏട്ടൻ എന്താ പൊട്ടനാണോ? ആ അമ്മയുടെ വാക്ക് ഇനിയും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ നിങ്ങളെ ചതിക്കും, നിങ്ങളെ വഞ്ചിക്കുകയാണെന്ന് എത്ര പറഞ്ഞിട്ട് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല മോളെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ എനിക്കിതൊരു ജയിലായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഞാൻ അവർ അവർ അവരുടെ വാക്ക് കേട്ട് ഞാൻ നിൽക്കാനാണ് എനിക്കിഷ്ടം. മോളിനി ഇതിന് പറഞ്ഞ് എന്നെ നിർബന്ധിക്കരുത്, എന്നെ ഞാനിവിടെ നിന്നോളാം, ആ ഷൺമുഖദാസ് എന്തായാലും വാക്ക് തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാഗ്യശ്രീയുടെ ഓട് മുഖം കറുപ്പിച്ച് പോവുകയാണ് കേട്ടോ ബലരാമൻ.